സ്നേഹതീരം കൂട്ടായ്മ ഓണാഘോഷം സംഘടിപ്പിച്ചു ചൂനാട് സ്നേഹതീരം നഗറിലാണ് ഓണാഘോഷം നടത്തിയത് വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു സ്നേഹതീരം കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത് സ്നേഹനിലാവ് എന്ന പേരിലാണ് ചൂനാട് സ്നേഹതീരം നഗറിൽ പരിപാടി സംഘടിപ്പിച്ചത് കായംകുളം എം എസ് എം കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ മുഹമ്മദ് താഗ ഉദ്ഘാടനം ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിനാലിലും കൊണ്ടുപോകണമെങ്കിൽ ഇത്രയും ആളുകൾ ഇത്രയും മനോഹരമായ ഒരു സദസ്സും കേറി പരിചയപ്പെടുകയും മുട്ടുകയും ചെയ്യാറ് മുട്ടെന്ന് പലതരത്തിലുണ്ട് വാതൽ മുട്ടുന്ന ആ മുട്ടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് സന്ധ്യാമുട്ടല്ല സിനിമാമുട്ടുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് എവിടെ ചെന്നാലും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത തരത്തിലുള്ള മുട്ടുകളാണ് അവരുടെ അത് സ്നേഹത്തിൻ്റെ മൊട്ടാണ് സ്നേഹത്തിന്റെ മുട്ടായിട്ടാണ് നാം നാം നമുക്കറിയാം അധ്യാപകരായ നമുക്ക് അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുന്ന അവസരത്തിലും പൂ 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 കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട് കൊടുക്കുന്ന സ്നേഹത്തിന്റെ കൊടുക്കുന്നത് വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ വിശിഷ്ടാതിഥിയായി മലയാള വിഭാഗം മുൻ മേധാവി ഡോക്ടർ പി പത്മകുമാർ മുഖ്യപ്രഭാഷണം നടത്തി സ്നേഹതീരം സ്ഥാപക പ്രസിഡന്റ് ബിനു ഡയമണ്ട് ഓണ സന്ദേശം നൽകി സ്നേഹതീരം പ്രസിഡന്റ് റസിയ സലീം അധ്യക്ഷത വഹിച്ചു ഷിബു ആശ്വാസ് സ്വാഗതം പറഞ്ഞു ബിനീഷ് ജയപ്രകാശ് ശ്രീജി ജയപിള്ള ആർ മനു ബിജു കൊപ്പാറ വി ബിജു തുടങ്ങിയവർ പങ്കെടുത്തു വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു ന്യൂസ് ബ്യൂറോ വള്ളിയുന്നം